ആരാധകരുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് ലിജോ ജോസ് പെല്ലിശേരി മോഹൻലാൽ ചിത്രം malaikottai vaaliban തിയേറ്ററുകളിൽ. കേരളത്തിൽ ചിത്രത്തിന്റെ ആദ്യ പ്രദർശനങ്ങൾ പുലർച്ചെ 6:30 മുതൽ ആരംഭിച്ചു. 300-ൽ പരം തിയേറ്ററുകളിലാണ് വാലിബൻ റിലീസ് ചെയ്യുന്നത്. അണിയറ പ്രവർത്തകർ നേരത്തെ തന്നെ തിയേറ്റർ ലിസ്റ്റ് പുറത്തുവിട്ടിരുന്നു. കേരളത്തിൽ മാത്രമല്ല, വിദേശത്തും മികച്ച സ്ക്രീൻ കൗണ്ടാണ് ഉള്ളത്. വിദേശത്ത് 59 രാജ്യങ്ങളിൽ malaikottai vaaliban എത്തുന്നുണ്ട്. GCC കൂടിയായാൽ അത് 65 രാജ്യങ്ങളായി മാറും. റിലീസിന് 6 ദിവസം മുൻപേ ചിത്രത്തിന്റെ പ്രീ ബുക്കിംഗ് ആരംഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ ഓപ്പണിംഗ് കളക്ഷനിൽ ഇത് പ്രതിഫലിക്കുമെന്നാണ് കരുതുന്നത്. മലയാളത്തിലെ എക്കാലത്തെ മികച്ച ഓപ്പണിംഗ് കളക്ഷനുകളിലൊന്ന് വാലിബൻ നേടുമെന്നാണ് പ്രതീക്ഷ. ലിജോ ജോസ് പെല്ലിശ്ശേരിയും മോഹൻലാലും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമാണ് ഇത്. ഷിബു ബേബി ജോണിന്റെ ജോൺ ആൻഡ് മേരി ക്രിയേറ്റീവിനൊപ്പം Max Lab Cinemas, Century Films എന്നിവരും ചേർന്നാണ് വാലിബന്റെ നിർമ്മാണം. മറാഠി നടി സൊണാലി കുൽക്കർണി, ഹരീഷ് പേരടി, ഹരിപ്രസാദ് വർമ്മ, മണികണ്ഠൻ ആചാരി, സുചിത്ര നായർ, ബംഗാളി നടി കഥാനന്ദി തുടങ്ങിയവരൊക്കെ ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. മലയാളത്തിന് പുറമെ തെലുങ്ക്, തമിഴ്, കന്നഡ, ഹിന്ദി ഭാഷകളിലും ചിത്രം റിലീസിനെത്തും. Entertainment desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.